ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു ജോബ് ഇൻഫോമിലേക്ക് സ്വാഗതം. ഇന്ന് വന്നിട്ടുള്ള വേക്കൻസി നമുക്ക് പരിചയപ്പെടാം. കേരളത്തിൽ വന്നിട്ടുള്ള ചെറുതും വലുതുമായ അനവധി ജോലിയൊഴിവുകളാണ് നമ്മുടെ ചാനൽ വഴി നിങ്ങൾക്ക് ഇൻട്രൊഡ്യൂസ് ചെയ്ത് തരുന്നത്. എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക. അപ്പോൾ നമുക്ക് ഡീറ്റെയിൽസിലേക്ക് പോകാം. ഫസ്റ്റ് വൺ എന്ന് പറയുന്നത് ഹെൽപ്പർ ആൻഡ് പാക്കിംഗ് വേക്കൻസിയാണ്. ലൊക്കേഷൻ വരുന്നത് ജനതാ മിൽ, കാട്ടൂർ റോഡ്, പൂജപ്പുര, തിരുവനന്തപുരം. സാലറി 12,500 രൂപയാണ് സ്റ്റാർട്ടിങ്. അതിന് മുകളിലോട്ടും ഉയരാമെന്ന് പറയുന്നുണ്ട്. മിനിമം ക്വാളിഫിക്കേഷൻ SSLC ആണ്. വർക്കിംഗ് ടൈം 7 AM മുതൽ 6:30 വരെയാണ്, വൈകിട്ട് 6:30 വരെയാണ്. കോൺടാക്റ്റ് ചെയ്യേണ്ട നമ്പർ 9446614339. ഓക്കെ, ലാൻഡ്മാർക്ക് വരുന്നത് എന്റെ മിൽ ഔട്ട്ലെറ്റിലേക്കാണ്. ഓക്കെ, ഇനി അടുത്തതെന്ന് പറയുന്നത് ഹൈക്കോടതിയിൽ വന്നിട്ടുള്ള വേക്കൻസിയാണ്. അറ്റൻഡർ പോസ്റ്റിലേക്കാണ്. 2024-ലെ റിക്രൂട്ട്മെൻറ്റ് ഇപ്പോൾ പുറത്തിറക്കിയിട്ടുണ്ട്. കാറ്റഗറി നമ്പർ 9/2024. ശമ്പളം 23,000-ന് മുകളിലുണ്ട്. 50,000-ന് വരെ, അത്രയും സാലറി വരെ ലഭിക്കാവുന്നതാണ്. അപ്പോൾ ഓൺലൈൻ വഴി നിങ്ങൾക്ക് അപ്ലൈ ചെയ്യാൻ 34 വേക്കൻസിയാണ് ആകെയുള്ളത്. ഓക്കെ, അടുത്ത വേക്കൻസി എന്ന് പറയുന്നത് ഇതിൻ്റെ ലാസ്റ്റ് ഡേറ്റ് ജൂലൈ വരെ ഉണ്ട് കേട്ടോ. ജൂലൈ 2-ാം തീയതി വരെ ലാസ്റ്റ് ഡേറ്റ് ആണ്. അപ്പോൾ നിങ്ങൾക്ക് മൊബൈൽ വഴിയോ അക്ഷയ സെൻറ്റർ വഴിയോ അപേക്ഷിക്കാവുന്നതാണ്. അപ്പോൾ ഇതിൻ്റെ മറ്റ് ഡീറ്റെയിൽസ് അറിയണമെങ്കിൽ ലിങ്ക് ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. ജസ്റ്റ് ഞാനൊന്ന് പറയാം. അറ്റൻഡർ പൊസിഷനിലേക്ക് ആവശ്യമായിട്ടുള്ളത് SSLC pass or equivalent qualification ആണ്. ഓക്കെ, ഇപ്പോൾ ഏജ് ലിമിറ്റിൻ്റെ കാര്യം പറയുകയാണെങ്കിൽ ജനറൽ കാറ്റഗറീസ് 2/1/1988-നും 1/1/2006-നും ഇടയിൽ ജനിച്ചവരായിരിക്കണം. അതുപോലെ തന്നെ ഷെഡ്യൂൾഡ് കാസ്റ്റ്, ഷെഡ്യൂൾഡ് ട്രൈബ്സിന് ഏജ് ലിമിറ്റ് പറയുന്നത് 2/1/1983-നും 1/1/2006-നും ഇടയിലായിരിക്കണം. അപ്പോൾ അതർ ബാക്ക്വേർഡ് ക്ലാസ്സിന് പറയുന്നത് 2/1/1985-നും 1/1/2006-നും ഇടയിലുള്ളവരായിരിക്കണം. ഓക്കെ, ഇനി സാലറി സ്കെയിലും മറ്റു ഡീറ്റെയിൽസും പറഞ്ഞിട്ടുണ്ട്. കൂടുതൽ ഡീറ്റെയിൽസ് അറിയാൻ താല്പര്യമുള്ളവരാണെങ്കിൽ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിരിക്കുന്നതിൽ നിങ്ങൾക്ക് ചെക്ക് ചെയ്യാവുന്നതാണ്. അടുത്ത വേക്കൻസി നമുക്കൊന്ന് പരിചയപ്പെടാം. കേരളത്തിലുടനീളം തൊഴിൽ തേടുന്നവർക്ക് SAM Sam തൊഴിലവസരം ഒരുക്കുന്നുണ്ട്. 15 ദിവസത്തെ സൗജന്യ പരിശീലനമാണ്. വയസ്സ് 35-ൽ താഴെയുള്ളവർക്ക് കോൺടാക്റ്റ് ചെയ്യാം. 9995304954 എന്ന നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. അടുത്തതെന്ന് പറയുന്നത് ബാംഗ്ലൂർ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന നോവ ഗോൾഡ് കവറിംഗ് സ്ഥാപനത്തിലേക്ക് നിയമനം. മാനേജർ പോസ്റ്റിലേക്കാണ് വന്നിട്ടുള്ളത്. ഏജ് 35 വയസ്സിന് മുകളിലുള്ള എല്ലാവർക്കും അപ്ലൈ ചെയ്യാം. 5 വർഷത്തെ എക്സ്പീരിയൻസ് ആണ് പറയുന്നത്. അടുത്ത വേക്കൻസി വെയർ ഹൗസ് ഇൻചാർജായിട്ടാണ്. 5 വർഷത്തെ എക്സ്പീരിയൻസ് ആണ് പറയുന്നത്.
അടുത്ത വേക്കൻസി അക്കൗണ്ടൻറ്റിനെയാണ്. 4 വർഷത്തെ എക്സ്പീരിയൻസ് ആണ് പറയുന്നത്. അടുത്തത് ഷോപ്പ് ഇൻചാർജായിട്ടാണ്. ഏജ് വരുന്നത് 25 വയസ്സിന് മുകളിലോട്ടുള്ളവർക്കാണ്. അടുത്തത് സെയിൽസ് സ്റ്റാഫായിട്ടാണ്. ഫ്രഷേഴ്സിന് അപ്ലൈ ചെയ്യാം. ഭക്ഷണവും താമസവും ഉണ്ടായിരിക്കുന്നതാണ്. കൂടുതൽ വിവരങ്ങൾ അറിയാൻ ബന്ധപ്പെടേണ്ട നമ്പർ 9249555666. ഇത്രയാണ് വേക്കൻസി. എല്ലാ സുഹൃത്തുക്കൾക്കും പരമാവധി ഈ ഒരു വീഡിയോ ഷെയർ ചെയ്യണേ. അപ്പോൾ കൂടുതൽ ജോലി ഒഴിവുകൾ നിങ്ങൾക്ക് അറിയാൻ താല്പര്യമുണ്ടെങ്കിൽ ഡിസ്ക്രിപ്ഷനിൽ നമ്മുടെ വാട്സപ്പിൻ്റെ ലിങ്ക് കൊടുത്തിട്ടുണ്ട്. ആ ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യാവുന്നതാണ്. നമ്മൾ കറണ്ടായിട്ടുള്ള ജോലി ഒഴിവുകൾ അപ്ഡേറ്റ് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ എല്ലാവർക്കും ഈ ഒരു വീഡിയോ ഷെയർ ചെയ്യുക. ആദ്യമായി ചാനൽ കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യാതെ പോകല്ലേ. എല്ലാവർക്കും നല്ലൊരു ജോലി കിട്ടട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരെ നന്ദി.